നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പലരും പറയുന്നത്, നമ്മൾ ജീവിത വിജയം കൈവരിക്കണമെങ്കിൽ നിർത്താതെ പരിശ്രമിക്കണം, കഠിനമായി പരിശ്രമിക്കണം, നല്ല ആലോചിച്ച് ചെയ്യണം, അങ്ങനെ പലതും. കേൾക്കുമ്പോൾ നമുക്ക് ശരിയാണെന്ന് തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് തെറ്റാണെങ്കിലോ? നമ്മൾ എത്രത്തോളം ഒരു കാര്യത്തിന് വേണ്ടി അമിതമായി പരിശ്രമിക്കും, അമിതമായി ബലം പിടിച്ച് കാര്യങ്ങൾ ചെയ്യും തോറും ആ കാര്യം നമ്മളുടെ നിന്ന് അകന്നു പോവാണ് ചെയ്യുക. ചില കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും, പ്രവർത്തിക്കും ചെയ്യുമ്പോൾ, അതായത് നമ്മൾക്ക് സ്നേഹം, സമാധാനം, പണം, പ്രശസ്തി, ഇതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ അതികഠിനമായിട്ട് അതിൻ്റെ പിന്നാലെ ഓടുമ്പോൾ എന്തുകൊണ്ടാണ് അവ നമ്മളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ സന്തോഷവും സമാധാനവും അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ അലസതയും ബുദ്ധിമുട്ടും ഉണ്ടാവണത്? ഇത് യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നതല്ല. ഇത് വളരെ ഗൗരവമുള്ള അതിപുരാതനമായ ഒരു സത്യമാണ് നമ്മളുടെ ജീവിതത്തിൽ. അതിനെയാണ് the backward law എന്ന് വിളിക്കുന്നത്. ഈ സിദ്ധാന്തം നമ്മളോട് പറയുന്നു, സത്യമായ ശരിയായ വിജയവും സമാധാനവും സംതൃപ്തിയും നമുക്ക് ലഭിക്കുന്നത് ഒരു കാര്യത്തിനെ പിടിച്ചു വെക്കുന്നതിലല്ല, അതിനെ വിട്ടുകൊടുക്കുമ്പോഴാണ്, പലതിനെയും വിട്ടുകൊടുക്കുമ്പോഴാണ്. നമ്മളൊരു കാര്യത്തിനെ ബലമായി പിടിച്ചു വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നേടാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മളിൽ നിന്ന് നിസാരമായിട്ട് ഒഴുകിപ്പോകുന്നു. നമ്മളെ എല്ലാവരും പഠിപ്പിക്കുന്നത് വിജയം, സന്തോഷം, സമാധാനം ഇതെല്ലാം കിട്ടണമെങ്കിൽ കഠിനാധ്വാനം വേണമെന്നാണ്. നമ്മളത് ചെയ്യും തോറും നമ്മളിൽ നിന്ന് ഇതെല്ലാം അകന്നു പോവാണ് പല സമയത്തും. പല സമയത്തും നമ്മളൊരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ എല്ലാം സംഭവിക്കുന്നുള്ള നമുക്ക് എതിരായിട്ടാണ്. നമ്മൾ വിചാരിക്കും കുറച്ചുകൂടി ശ്രമിച്ചാൽ ഫലം കിട്ടും, കുറച്ചും കൂടി ചെയ്താൽ മതി, കുറച്ചും കൂടി കഴിഞ്ഞാൽ കിട്ടുന്നു. പക്ഷെ അതിങ്ങനെ നീണ്ടു നീണ്ടു നീണ്ട് നമുക്ക് ഫലം കിട്ടാതെ അകലെ പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ നമ്മൾ ഈ ചിന്തകളിൽ നിന്ന് മാറി മനസ്സിനെ ഒന്ന് ശാന്താക്കി ഇത് കിട്ടിയേ തീരൂ അല്ലെങ്കിൽ ഇത് നേടിയെടുക്കണമെന്നില്ല ഒരു ബലം പിടുത്തത്തിൽ നിന്നൊന്ന് മാറി അതിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ പല സമയത്തും ആ നമ്മൾ ആഗ്രഹിച്ച സാധനം അല്ലെങ്കിൽ കാര്യം നമുക്ക് വളരെ എളുപ്പത്തിൽ വന്നു ചേരുന്നു. നമ്മൾ പല സമയത്തും സ്വാഭാവികമായി ജീവിക്കുമ്പോൾ, അതായത് പലതിൻ്റെയും പിന്നാലെ ഓടാതെ ഇത് കിട്ടിയേ തീരൂ എന്നുള്ള രീതിയിൽ ബലമായി നമ്മൾ പരിശ്രമിക്കാതെ പല സമയത്തും സിമ്പിളായി അതിനത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതെ സാധാരണ ജീവിതം ജീവിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പല സമയത്തും നമ്മൾ എത്തിച്ചേരുന്നു. നമ്മൾക്ക് ആഗ്രഹമുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നു. ഇങ്ങനെ തോന്നിയിട്ടില്ലേ നിങ്ങൾക്ക്? ഈ ഒരു കാര്യത്തിനെയാണ് പഴയ ദാർശനികരും ചിന്തകരും the backward law എന്ന പേരിൽ വിളിച്ചത്. ഇന്നത്തെ ആധുനിക ശാസ്ത്രം ഇതിനെ വളരെയധികം പിന്താങ്ങുന്നതാണ്. ഈ സിദ്ധാന്തം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അമിതമായി ആഗ്രഹങ്ങളോട് അറ്റാച്ച്മെന്റ് വയ്ക്കുമ്പോൾ, അമിതമായ ബലപ്രയോഗം നടത്തുമ്പോൾ അവ നമ്മിൽ നിന്ന് അകന്നകന്നു പോകുന്നു. നമ്മൾ തെറ്റായ ഒരു ദിശയിലേക്ക് പോകുന്നു. അത് കാരണം നമുക്ക് കൂടുതൽ സമ്മർദ്ദവും ദുഃഖവും സംഭവിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ സിദ്ധാന്തത്തിനെ പഠിക്കാൻ പോവാണ്. ഈ സിദ്ധാന്തത്തിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ പോവാണ്. പല കാര്യങ്ങളെയും നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ എങ്ങനെ നമുക്ക് ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും വന്നു ചേരുന്നു എന്നുള്ളത് നമ്മൾ നോക്കാൻ പോവാണ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് വെള്ളമുണ്ടെന്ന് ചിന്തിക്കൂ. അതിനെ കയറുപോലെ പിടിക്കാൻ ശ്രമിച്ചാൽ അത് കയ്യിൻ്റെ ഇടയിൽ കൂടി വിരലിൻ്റെ ഇടയിൽ കൂടി പുറത്തേക്ക് പോകും. നമുക്ക് പിടിക്കാൻ പറ്റില്ല, ബലമായി മുഷ്ടി ചുരുട്ടി പിടിക്കുകയാണെങ്കിൽ. അതേ സമയത്ത് നമ്മളെ വിരലുകളെല്ലാം തുറന്ന് കൈ മലത്തിയിട്ട് പിടിക്കുകയാണെന്ന് വെച്ചാൽ കുമ്പിൾ പോലെ പിടിച്ചാൽ ആ വെള്ളം നമ്മളെ കയ്യിൽ നിൽക്കും. അതുപോലെയാണ് പല കാര്യങ്ങളും, ജീവിതത്തിലെ നിയമങ്ങളും അതുപോലെയാണ്. ബലമായിട്ട് നമ്മൾ സന്തോഷമുണ്ടാക്കാൻ നോക്കുമ്പോൾ, സ്നേഹം പിടിച്ചു വാങ്ങാൻ നോക്കുമ്പോൾ, വിജയം ഉണ്ടാവാൻ നോക്കുമ്പോൾ, സമാധാനം, ഇതിനെല്ലാം വേണ്ടിയിട്ട് ബലമായി പരിശ്രമിക്കുമ്പോൾ അവ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. ഇതൊരു പ്രകൃതിയുടെ നിയമമാണ്, അല്ലാതെ വെറുതെ ഒരു സിദ്ധാന്തമല്ല ഇത്. നമ്മൾ പല കാര്യങ്ങളുടെയും പിന്നാലെ ഓടുന്നതിന് പകരം, അംഗീകാരത്തിന് വേണ്ടിയിട്ടും ഇതിനും വേണ്ടിയിട്ടും കഠിനമായി ശ്രമിക്കുന്നതിന് പകരം നമ്മൾ ആ പ്രവൃത്തി ഓരോ ഘട്ടവും സന്തോഷത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ടതെല്ലാം തന്നെ വന്നു ചേരും. നമ്മൾ ആത്മാർത്ഥമായി ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങുമ്പോൾ അത് തന്നെ വന്നു ചേരുകയാണ് നമുക്ക് പലതും. ആഗ്രഹിക്കുന്നതിൻ്റെ എല്ലാം പിറകെ ഓടണം എന്നാണ് നമ്മളെ പലരും പഠിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പിറകെ ഓടിപ്പിടിക്കണം. പക്ഷെ നമ്മൾ അതികഠിനമായിട്ടൊരു കാര്യത്തിനെ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അത് ഇപ്പം ഇല്ല എന്നുള്ളൊരു ഊർജ്ജമാണ് പുറത്തേക്ക് വിടുക. ഇപ്പം നമ്മളെ കയ്യിലില്ല, നെഗറ്റീവ് ഊർജ്ജമാണ് വിടുക. പ്രകൃതി അല്ലെങ്കിൽ യൂണിവേഴ്സ് ഈ ഊർജത്തിനെയാണ് പ്രകൃതിക്ക് മനസ്സിലാവുക. ആ രീതിയിലാണ് അത് നമ്മളോട് പ്രതികരിക്കുന്നത്. അതുകൊണ്ട് അതികഠിനമായ ആഗ്രഹം വിട്ടുകളയുക, നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുക പലതിനെയും. അത് നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി കിട്ടിയേ തീരൂ എന്നുള്ളൊരു ചിന്തയില്ലാതെ കിട്ടിയാൽ സന്തോഷം, അത്ര തന്നെ. അമിതമായിട്ടത് വേണം, അത് കൂടിയേ തീരൂ എന്നൊന്നും കരുതിയിരിക്കുമ്പോൾ പലപ്പോഴും അത് മിസ്സായി പോകും. എന്നാൽ അതെനിക്ക് വരും, എനിക്ക് അല്ലെങ്കിൽ അത് കിട്ടും, ഞാനതിന് തയ്യാറാണ് സ്വീകരിക്കാൻ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ വിട്ടുകൊടുക്കുക. പ്രകൃതിയെ വിശ്വസിക്കുക, യൂണിവേഴ്സിനെ വിശ്വസിക്കുക. നമുക്ക് ജീവിതം എന്താണ് തരുന്നത് അതിനെ നമ്മൾ സ്വീകരിക്കുക സ്വാഭാവികമായി തന്നെ. അതിനെ എതിർത്തിട്ട് കാര്യമില്ല നമ്മൾക്ക് തരുന്ന ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ പലതും നല്ലത് സംഭവിക്കാൻ തുടങ്ങും നമുക്ക്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അധികമായ ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടുതൽ ഡിഫിക്കൽട്ടാണ് അത് കിട്ടാൻ? അമിതമായ ആഗ്രഹങ്ങൾ കൂടുമ്പോൾ അത് എത്തിപ്പെടാനും അത് സ്വീകരിക്കാനും അത് നേടിയെടുക്കാനും കൂടുതൽ പ്രശ്നങ്ങൾ നമുക്ക് വരുന്നു. The backward law പറയുന്നത് നമ്മൾ അത്യധികമായിട്ടൊരു കാര്യത്തിനെ ആഗ്രഹിക്കുമ്പോൾ പണം, അതുപോലെ സ്നേഹം, വിജയം, ഇവയ്ക്കെല്ലാം പിറകിൽ അമിതമായ ആഗ്രഹം വയ്ക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിലൊരു പേടി നമ്മളുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അതായത് പണം ഇല്ലെങ്കിൽ ഞാൻ ഒന്നിനും പറ്റാത്തവനാവും, സമൂഹം നമ്മളെ മോശമായിട്ട് കാണും, സ്നേഹമില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, വിജയിച്ചില്ലെങ്കിൽ എന്നെ ആളുകൾ അംഗീകരിക്കില്ല, ഇങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ അതിൻ്റെ ബാക്കിലൊരു നെഗറ്റീവ് ഊർജ്ജമാണ് കിടക്കുന്നത്, പേടി.
അതായത് ഇപ്പം ഇല്ല, എന്തോ ഒരു ഇല്ലായ്മ എന്നുള്ളതിൻ്റെ ഒരു പേടി, ഒരു ഊർജമാണ് അവിടെ പുറത്തേക്ക് പ്രസരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കണോ അല്ലെങ്കിൽ ഒന്നിനും വേണ്ടി ശ്രമിക്കണ്ട എന്നല്ല. പക്ഷേ ശ്രമിക്കുക, നമ്മൾ വല്ലാതെ അതിൻ്റെ ഫലത്തിൽ ഓവറായിട്ട് ഫലത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ അതിൻ്റെ റിസൾട്ട് എന്താവുന്നിപ്പം തന്നെ ആലോചിച്ച് പേടിച്ചിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വരണം എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ ആ റിസൾട്ട് നമ്മൾ ആഗ്രഹിച്ച റിസൾട്ട് കിട്ടില്ല. നമ്മളെല്ലാവരുടെ ഉള്ളിലൊരു ചെറിയ ഞാൻ എന്നുള്ളൊരു ഭാവമുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ നിയന്ത്രിക്കുന്നു, എല്ലാ വഴികളും ഞാൻ സ്വയം നിർമ്മിക്കുന്നു എന്നുള്ള ഒരു ചിന്തയുണ്ട്. പക്ഷെ ഇത് തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളെ തടയുന്നത്. പ്രാചീന യോഗയും ദാർശനിക ശാസ്ത്രവും എല്ലാം പറഞ്ഞത് സമർപ്പണമാണ് വേണ്ടത്. അതായത് ആത്മാഭിമാനം ഉപേക്ഷിക്കലല്ല, പക്ഷേ ബ്രഹ്മാണ്ഡ ബുദ്ധിയോട് നമ്മൾ ഐക്യപ്പെടുക, യൂണിവേഴ്സിനോട്, പ്രകൃതിയോട് നമ്മൾ ഐക്യപ്പെടുക, നമ്മളതിൽ നിന്ന് വേർപെട്ടവനല്ല എന്നുള്ളൊരു ബുദ്ധി വരിക, നമ്മളും പ്രകൃതി തന്നെയാണ് എന്നുള്ളൊരു ചിന്ത വരണം. നമ്മൾ വെറും പ്രവൃത്തി ചെയ്യുന്നവൻ മാത്രമാവുക, വല്ലാതെ ഫലത്തിൽ കയറി പിടിച്ചിട്ട് ഫലം ഇന്ന ഫലം വേണമെന്ന് പറഞ്ഞിട്ട് അതിൽ കയറി പിടിച്ച് അതിലല്ല ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ പ്രവൃത്തിയിൽ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന പല കാര്യങ്ങൾക്കൊപ്പം അതിനെ എതിർക്കാതെ അതിൻ്റെ കൂടെ ഒഴുകി നമ്മളെ കാര്യങ്ങൾ സാധിച്ചെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾക്ക് സ്ട്രെസ്സ് കുറയും. ജീവിതത്തിനോട് പൊരുതല്ല, ജീവിതത്തിനെ സ്വീകരിക്കുക, അത് നമുക്ക് സമാധാനവും ശാന്തിയും തരും. നമ്മൾ ഈ ജീവിത പ്രവാഹത്തിനോട് പൊരുതുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നതും മനസ്സിന് സന്തോഷം കുറയുന്നതും എല്ലാറ്റിനെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ആ നിയന്ത്രണം നിർത്തുക, വല്ലാതെ അമിതമായ നിയന്ത്രണം. നമ്മൾ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുമ്പോഴും കൂടുതൽ ചിന്തിക്കുമ്പോഴും കൂടുതൽ പരിശ്രമിക്കുമ്പോഴെല്ലാം ശരിക്ക് അധികം കുറച്ചാണ് വരുന്നത്. എന്നാൽ അതേ സമയത്ത് അമിതമായ ഇതെല്ലാം ഇല്ലാതെ നമ്മൾ പലതിനെയും വിട്ടുകൊടുക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ് ചെയ്യുക. പ്രകൃതിയുടെ ശക്തിയോട് ചേർന്നിട്ട് മുന്നോട്ട് പോവുക, അതാണ് ഒരു വഴി. കാരണം പ്രകൃതിയെ വെല്ലുവിളിക്കാനും പ്രകൃതിയെ ഇതാക്കാനൊന്നും നമുക്ക് ശരിക്ക് സാധ്യമല്ല, അതൊക്കെ വെറുതെ പറയാം. നമുക്ക് സമാധാനവും ശാന്തിയും ശരിക്ക് കൈവരുന്നത് ജീവിതത്തിനോട് പൊരുതുമ്പോഴല്ല, നമ്മൾ അതിൻ്റെ യാത്രയോട് ചേർന്ന് ഒഴുകിപ്പോകുമ്പോഴാണ്. നമ്മളെ കൈവശമല്ലാത്ത, നമ്മളെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ദുഃഖം കൈവരുന്നു, ടെൻഷൻ കൈവരുന്നു, മാനസിക സമ്മർദ്ദം കൈവരുന്നു. നമ്മൾ പ്രവർത്തിക്കുക, പക്ഷേ നമ്മൾ ഫുൾ മനസ്സോട് കൂടിയിട്ട്, ഫുൾ ശ്രദ്ധയോട് കൂടിയിട്ട് ഒരു പ്രവൃത്തി ചെയ്യുക. ഇതിൻ്റെ ഫലം എനിക്ക് നന്നായിട്ട് വരും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട്. ഇവിടെയാണ് യഥാർത്ഥ ശക്തി കിടക്കുന്നത്. അതായത് നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഇന്നത് വേണം എന്ന് ഡിമാൻഡ് ചെയ്യുന്നത് നിർത്തുമ്പോൾ തന്നെ പ്രകൃതി അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് ആവശ്യമുള്ളത് തരും. നമ്മൾ വേണം എന്ന് പറഞ്ഞ് ഡിമാൻഡ് ചെയ്യുമ്പോൾ നമുക്കതില്ല എന്നുള്ളൊരു നെഗറ്റീവ് എനർജിയാണ് നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ യൂണിവേഴ്സിൽ നിന്ന് നമ്മൾക്ക് തിരിച്ചു കിട്ടുന്നതും അതേ എനർജി ആയിരിക്കും. നമ്മൾ ഈ ഡിമാൻഡിങ് അവസാനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ജീവിതത്തിനോടുള്ള പോരാടൽ നിർത്തിയിട്ട് പലതിനെയും സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ശക്തി കിട്ടുകയാണ്. ജീവിതം നമുക്ക് തരുന്ന കാര്യങ്ങളെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പലപ്പോഴും മനസന്തോഷവും ശാന്തിയും ഉണ്ടാവുന്നത്. മനസന്തോഷവും ശാന്തിയും ഉണ്ടായി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് നല്ല ഫലങ്ങൾ, നമ്മൾ ആഗ്രഹിച്ച ഫലങ്ങൾ തരാൻ കഴിയുന്നത്. നമ്മൾ വല്ലാതെ അതികഠിനമായി പരിശ്രമിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ ഒരു താളത്തിനൊത്ത് നീങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് പലതും അത്രയധികം കഠിനമായി പരിശ്രമിക്കാതെയും അതികഠിനമായി ചിന്തിക്കാതെയും അതികഠിനമായി പേടിക്കാതെയെല്ലാം ഒരു കാര്യം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കിട്ടുകയാണ് ചെയ്യുക. ക്വാണ്ടം ഫിസിക്സിൽ ഈ സിദ്ധാന്തത്തിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ എന്തിനെ ചെറുക്കുന്നുവോ നമ്മൾ അവയ്ക്ക് കൂടുതൽ എനർജി കൊടുക്കുകയാണ്. അത് നമ്മളെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മളെന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒന്നിനെ ബലമായി അകറ്റാൻ ശ്രമിക്കുന്നുവോ ആ കാര്യമാണ് നമ്മളെ ജീവിതത്തിൽ കൂടുതൽ സംഭവിച്ചു കൊണ്ടിരിക്കുക. ഒരു നദിയിൽ നമ്മൾ ഒഴുക്കിനെതിരായിട്ട് നീന്തുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് കൂടുതൽ ക്ഷീണം സംഭവിക്കുന്നല്ലാതെ നമ്മൾ അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല. കൂടുതൽ ക്ഷീണം സംഭവിക്കും, എത്തേണ്ട സ്ഥലത്ത് എത്തുകയില്ല. തിരിച്ച് ക്ഷീണിച്ച് കുറച്ച് കഴിഞ്ഞാൽ പോയിന്റ് അത്ര ഇരട്ടി തിരിച്ച് ബാക്കിലേക്ക് വരും. പക്ഷെ നമ്മളതിൻ്റെ ആ ഒരു നദിയുടെ ഒഴുക്കിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളത്ര എഫോർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പകുതിയും ആ ഒഴുക്ക് തന്നെ നമ്മളെ കൊണ്ടുപോകും. പിന്നെ എവിടെ നിർത്തണം, എവിടെ കയറണം, എവിടേക്ക് തിരിയണം എന്നൊക്കെ തന്നെ മാത്രമേ നമുക്ക് ചിന്തിക്കേണ്ടതുള്ളൂ. വളരെ കുറച്ച് എഫോർട്ടേ നമ്മൾക്ക് എടുക്കേണ്ടതുള്ളൂ. അതേപോലെ തന്നെയാണ് ജീവിതത്തിലും. നമ്മൾ അമിതമായ പരിശ്രമം, കഠിനമായ ശ്രമം നിർത്തുമ്പോൾ തന്നെ നമ്മൾക്ക് പല പാതകളും തെളിഞ്ഞു വരും. നമ്മൾക്കപ്പോൾ പിന്നെ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് ചിന്തിക്കൂ, നമ്മൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് നമ്മൾ പുറത്തുള്ള എല്ലാറ്റിനെയും സ്വീകരിക്കണമെന്നല്ല, നമ്മളുടെ ഇന്നർ മൈൻഡിനെ, ആന്തരിക മനസ്സിനെ, നമ്മളുടെ ഉള്ളിലുള്ള ബോധത്തിനെ നമ്മൾ പ്രകൃതിയുമായിട്ട് ഒന്ന് ചേരിപ്പിക്കുക. പ്രകൃതി നമുക്ക് നല്ലതേ തരൂ എന്ന് വിശ്വസിക്കുക. എന്നിട്ട് പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങുക. സത്യത്തിൽ നമ്മളുടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ശക്തി നമ്മൾ തന്നെയാണ്. യഥാർത്ഥമായ ശക്തി നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് കിടക്കുന്നത്. പലരും പറയും നമുക്ക് ശക്തി പുറത്തുനിന്നാണ് കിട്ടുന്നത്, ഗുരുക്കന്മാരിൽ നിന്നാണ്, ആശയങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയിൽ നിന്നാണ് നമുക്ക് ശക്തിയും വിജയവും വന്ന വഴിയെന്ന്. എന്നാൽ യഥാർത്ഥ്യം അതല്ല. ശക്തി നമ്മളുടെ ഉള്ളിലാണ്. നമ്മളുടെ ഉള്ളിലാണ് ആ ശക്തിയുടെ ഉറവിടം കിടക്കുന്നത്. നമ്മൾ പുറത്തുള്ള ലോകവും നമ്മളും വേറെയാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളാ പുറത്തുള്ള ശക്തികളിൽ നിന്ന് തേടി അതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ തുടങ്ങുകയാണ്. നമ്മളുടെ സന്തോഷം, വിജയം, ശാന്തി ഇതൊക്കെ മറ്റാരെങ്കിലും നമുക്ക് തരികയാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ നമ്മളെത്തുന്നു. എന്നാൽ ഈ ചിന്ത പൂർണ്ണമായും തെറ്റാണ്. നമ്മൾ തന്നെയാണ് ആ ശക്തിയുടെ അടിസ്ഥാനം. ഇത് തന്നെയാണ് പല മതഗ്രന്ഥങ്ങളും തത്വചിന്തകരും ദാർശനികരും ഒക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ തന്നെയാണ് ആ ശക്തിയുടെ ഉറവിടം. നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ തേടുന്ന ശക്തി. നമ്മൾ തന്നെയാണ് പലതും നേടിയെടുക്കുന്നത്. പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയോ ഒരു വസ്തുവോ വേറൊന്നും തന്നെ നമുക്കൊന്നും നേടിത്തരികയല്ല. നമ്മൾ തേടുന്നത് സത്യത്തിൽ പുറത്തല്ല കിടക്കുന്നത്, നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ തേടുന്ന കാര്യങ്ങൾ കിടക്കുന്നത്. നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ശക്തിയായിട്ട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എല്ലാം പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും, പല കാര്യങ്ങളും വഴികൾ തുറക്കും, പല വഴികളും നമ്മൾക്ക് തുറന്നു കിട്ടും, പലരും നമ്മളെ സഹായിക്കാൻ വരും. ഇതെല്ലാം ഉള്ളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. നമ്മൾ നമ്മളോട് സത്യസന്ധരായിരിക്കുമ്പോൾ പ്രകൃതി നമ്മളെ സഹായിക്കുന്നു. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ സത്യസന്ധത നമ്മൾ കാണിക്കുമ്പോൾ പ്രകൃതിയിൽ നിന്ന് ഫലങ്ങൾ പെട്ടെന്ന് കിട്ടുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെടാതെ അതികഠിനമായി പരിശ്രമിക്കാതെ, അതായത് ഒരു കാര്യം ലഭിക്കണമെന്ന് വിചാരിക്കാതെ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടും. കാരണം നമ്മൾ തന്നെ അവിടെ പ്രകൃതിയായി തീരുകയാണ്. നമ്മൾക്ക് വേണ്ടി കാര്യങ്ങൾ പുറമേ മാറുകയാണ് നമ്മളുടെ ചിന്തകളാലും പ്രവർത്തികളാലും. നമ്മൾ പോസിറ്റീവ് എനർജിയാണ് പുറത്തേക്ക് വിടുന്നത്, നെഗറ്റീവ് എനർജി അല്ല ആ സമയത്ത്. നമ്മളുടെ മനസ്സിലപ്പോൾ സമാധാനവും ശാന്തിയായിട്ടാണ് നമ്മളൊരു പ്രവൃത്തി ചെയ്യുക, ടെൻഷനും ആകാംക്ഷയായിട്ടല്ല. പ്രകൃതി, പ്രപഞ്ചം നമ്മളെപ്പോഴും എതിർക്കുന്നില്ല. അത് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തായാലും നമ്മൾ പുറത്തേക്ക് വിടുന്ന നമ്മളുടെ ആഗ്രഹങ്ങൾ ഏത് തരത്തിലുള്ളതാണെന്ന് അത് ഫീൽ ചെയ്ത് നമ്മൾക്ക് അതിനുള്ള ഫലം തരികയാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ ഒഴുക്കിനനുസരിച്ച്, പ്രപഞ്ചത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് നമ്മൾ നീങ്ങുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിലെല്ലാം എളുപ്പത്തിൽ എത്തിച്ചേരുന്നു. നമ്മൾ നമ്മളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കും, തിരിച്ചറിയും, നമ്മളുടെ യഥാർത്ഥ പവർ തിരിച്ചറിയും ചെയ്യുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നു നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട് പലതും, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലുണ്ട്. ഇപ്പോൾ കണ്ടെത്താൻ എളുപ്പമായി തീരും. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലെ പല വെല്ലുവിളികളും നമ്മൾക്ക് അവസരങ്ങളായി മാറും. നമ്മളെ ഈ ഉള്ളിലെ ശക്തിയെ നമ്മൾക്ക് കണ്ടെത്താനുള്ള വഴികളിലൊന്നാണ് വിശ്വാസം. നമ്മൾക്ക് നമ്മളിൽ വിശ്വാസം വേണം. അതുപോലെ നമ്മളെ സെൽഫ് അവയർനെസ്, നമ്മളെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ഈ ലോകം നമ്മളിൽ നിന്ന് തന്നെ ആരംഭിച്ച് നമ്മളിൽ തന്നെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിനെ വല്ലാതെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതുകൊണ്ട് നമ്മൾ ബാഹ്യമായ ലോകത്തിനെ കഠിനമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മൾ നമ്മളെ നിയന്ത്രിക്കുക, നമ്മളെ മാറ്റാൻ ശ്രമിച്ചാൽ തന്നെ നമുക്ക് ആവശ്യമുള്ളത് വളരെ എളുപ്പത്തിൽ കിട്ടും ജീവിതത്തിൽ. ഇത് നിങ്ങൾ ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഞാനാണ് ആ ശക്തി, ഞാൻ തന്നെയാണത്. ശരിയായ ആത്മസംതൃപ്തിയും സമാധാനവും കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം പുറത്ത് കിടക്കുന്ന ഒന്നല്ല എന്ന്, നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു വസ്തുവാണ് സന്തോഷം, സമാധാനം. പുറത്തു നിന്നുള്ളൊരു ബാഹ്യമായ ഒരു വസ്തുവിനെ ചുറ്റിപ്പറ്റിയല്ല നമ്മളുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഉണ്ടാവേണ്ടത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് ആദ്യം വരണം. നമ്മളെപ്പോഴും ചിന്തിക്കും, ഈ പ്രശ്നം തീർന്നാൽ എനിക്ക് സന്തോഷ സമാധാനം, അതങ്ങോട്ട് നേടിക്കിട്ടിയാൽ മതി, ഇതിങ്ങോട്ട് ഈ ഒരു കാര്യം ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു, പിന്നെ എനിക്ക് മനസമാധാനം. അത് കിട്ടി കുറച്ച് ദിവസം, ഒരു 2-3 ദിവസമൊക്കെ ഒരു സുഖവും സന്തോഷമൊക്കെ ഉണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അടുത്തത്, അത് കഴിഞ്ഞാൽ അടുത്തത്. അങ്ങനെ നമുക്കിത് ബാഹ്യമായ വസ്തുക്കളെ നേടിയെടുക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ച അവനൊരിക്കലും സമാധാനം, യഥാർത്ഥ സമാധാനവും ശാന്തിയൊന്നുമില്ല. താൽക്കാലികമായിട്ട് കിട്ടും. പക്ഷെ യഥാർത്ഥ സമാധാനം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളുടെ ഉള്ളിലത്തെ സമാധാനത്തിനെയും ശക്തിയും കണ്ടെത്തണം. ഇത് പ്രാചീന ഗ്രന്ഥങ്ങളോ ആത്മീയതയും മാത്രം പറഞ്ഞ കാര്യമല്ല, ഇത് ഇന്നത്തെ മോഡേൺ സൈക്കോളജിയും സൈക്യാട്രിയും പറയുന്ന കാര്യങ്ങളാണ്. ഈ മനസമാധാനത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പലതിനെയും അതുപോലെ സ്വീകരിക്കണം. നമ്മൾക്ക് സംഭവിച്ച പല കാര്യങ്ങളും ജീവിതത്തിനെയും പലതിനെയും നമ്മൾ അതുപോലെ സ്വീകരിക്കണം. അപ്പം തന്നെ നമുക്ക് പകുതി മനസമാധാനം കിട്ടും. അംഗീകരിക്കുക പലതിനെയും. നമ്മളെ ജീവിതത്തിലെ ഉയർച്ചകളെയും താഴ്ചകളെയും അതേപോലെ തന്നെ അംഗീകരിക്കുമ്പോൾ നമുക്ക് അവയ്ക്കൊപ്പം നീങ്ങാനുള്ള ശക്തി കിട്ടും. ഇത് തന്നെയാണ് പണ്ട് ബുദ്ധനും യേശുക്രിസ്തുവും ഒക്കെ പഠിപ്പിച്ചത്. എല്ലാത്തിനെയും അതുപോലെ സ്വീകരിക്കുക. Accept things exactly as they are. ഓരോ സംഭവങ്ങളെയും അതുപോലെ അംഗീകരിക്കുക, ആക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ടതിനെ വിട്ടുകളയുക, അതിനെ ഏറ്റിക്കൊണ്ട് നടക്കുകയല്ല. എന്നാൽ ആക്സെപ്റ്റൻസ് അല്ലെങ്കിൽ സ്വീകരിക്കുക എന്ന് പറയുന്നത് നമ്മൾ വെറുതെ അങ്ങനെ ഒന്നും ചെയ്യാതെ നമ്മളെ പ്രോബ്ലത്തിനെ ആലോചിച്ചും കൊണ്ടിരിക്കുക, ചിന്തിച്ചും കൊണ്ടിരിക്കുക എന്നല്ല. നമ്മളുടെ പ്രശ്നങ്ങളെ നമ്മൾ തിരിച്ചറിയുക, എന്താണ് നമ്മളുടെ ഉള്ളിലുള്ളത്. അതിനെ ചേഞ്ച് ചെയ്യാനോ മാറ്റാനോ അകറ്റി നിർത്താനോ ഒഴിവാക്കാനോ ശ്രമിക്കാതെ അതവിടെ നിന്നോട്ടെ, അതിനെ അലൗ ചെയ്യുക. അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു പാർട്ട് തന്നെയാണ് ആ പ്രശ്നം സംഭവിച്ചത്.
അല്ലാതെ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. അത്രത്തോളം നമ്മൾ അതിന് പവർ കൊടുക്കുകയാണ് ചെയ്യുക റെസിസ്റ്റ് ചെയ്യുമ്പോൾ. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്, പേടിയിലാണ്. ആ സമയത്ത് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുക. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുമില്ലെങ്കിൽ എവിടേക്കെങ്കിലൊരു പോവും, എണീറ്റ് പോവും, അല്ലെങ്കിൽ നമ്മൾ വേറെ വല്ലിലേക്ക് നമ്മളെ ശ്രദ്ധ കൊടുക്കും. പക്ഷേ എന്താ സംഭവിക്കുക, ഈ സ്ട്രെസ്സ്, ഈ ടെൻഷൻ വീണ്ടും അതെല്ലാം കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഇത് ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് വരികയാണ് ചെയ്യുക. പക്ഷെ നമ്മളതിനെ അഡ്രസ്സ് ചെയ്യാനും അതിനെ അംഗീകരിക്കാനും ഫേസ് ചെയ്ത പ്രശ്നങ്ങളെ തിരിച്ചറിയാനും ശ്രമിക്കുമ്പോൾ അത് നമ്മൾക്ക് ഇത്ര സ്ട്രെസ്സോ ടെൻഷനോ ശരീരത്തിനെയോ മനസ്സിനെയോ ഇത്ര അധികം ബാധിക്കില്ല. അത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് സ്വയം ഇല്ലാതായിക്കൊള്ളും. അതാണ് നമ്മൾ ഈ അംഗീകരിക്കുക അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിക്കുക എന്നുള്ളതിന് ഭയങ്കര പവറാണ് നമ്മളെ ജീവിതത്തിൽ. താവോയിസത്തിലും അതുപോലെ ജെയിൻ ബുദ്ധിസത്തിലും എല്ലാം ഇതിനെ വുവൈ എന്ന് വിളിക്കും. വുവൈ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ അമിതമായിട്ട് പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല ഒരു കാര്യം നേടിയെടുക്കാൻ. ജസ്റ്റ് സിമ്പിളായിട്ട് ചെയ്യുക, നാച്ചുറലായിട്ട് ചെയ്യുക. നമ്മളെ ജീവിതത്തിൽ വരുന്നതിനെ നമ്മൾ അകറ്റി നിർത്തി എതിർക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളതായിട്ടങ്ങ് യോജിച്ച് പോകുമ്പോൾ നമ്മളെ ജീവിതം വളരെ സമാധാനവും ശാന്തിയും നിറഞ്ഞ അവസ്ഥയിലേക്ക് മാറുന്നു. നമ്മൾ നമ്മളെ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ, ആന്തരികമായ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ നമ്മളുടെ പുറമേയുള്ള കാര്യങ്ങളെല്ലാം ശാന്താവാൻ തുടങ്ങുന്നു. ശരിക്കുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത് നമ്മളെ മനസ്സിൽ നിന്നാണ്. അല്ലെങ്കിൽ പുറമേ നടക്കുന്നതിനോട് നമ്മൾ പ്രതികരിക്കുന്ന രീതിയിലാണ് എല്ലാ പ്രശ്നങ്ങളും ശരിക്കും തുടങ്ങുന്നത്. അപ്പം നമ്മൾ നമ്മളെ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ പുറമേയുള്ള കാര്യങ്ങളും ശാന്താവാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ആദ്യം നമ്മൾ നമ്മളുടെ ആന്തരികമായ മാനസികാവസ്ഥയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കണം. ഇതിനുള്ള വഴികളാണ് ഒന്ന് സ്വീകരിക്കുക, മനസ്സിലാക്കുക, ശരിയായ, അതായത് നമ്മളുടെ ഉള്ളിലെ പ്രശ്നങ്ങളെ ശരിയായി വിലയിരുത്തുകയും മനസ്സിലാക്കുകയും സംഭവിച്ചവയെ അതേപോലെ സ്വീകരിക്കുക. കാരണം അവയെ മാറ്റാൻ കഴിയില്ല, റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളെ. പ്രപഞ്ചത്തിനെ അതുപോലെ സ്വീകരിക്കുക, എല്ലാറ്റിനെയും മാറ്റാൻ കഴിയില്ല. നമ്മളെ ഇഷ്ടപ്പെടുക, സ്വയം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടണം, മറ്റുള്ളവരല്ല നമ്മളെ ഇഷ്ടപ്പെടേണ്ടത്. ആദ്യം നമ്മളാണ് നമ്മളെ ഇഷ്ടപ്പെടേണ്ടത്. നമ്മളെ ചിന്തകളെയും നമ്മളെ കഴിവ് കേടുകളെയും കഴിവുകളെയും നമ്മൾ സ്വീകരിക്കുക. നമ്മളുടെ ജീവിതത്തിലെ അനുഭവങ്ങളെ നമ്മൾ ധൈര്യത്തോടു കൂടി അനുഭവിക്കുക. ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടു കൂടിയും നമ്മളുടെ ജീവിത പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിക്കുക. അപ്പോൾ നമുക്ക് തന്നെ സമാധാനവും ശാന്തിയും എല്ലാം കൈവരും. നമ്മളുടെ ഉള്ളിൽ അതിഭയങ്കരമായ ഒരു ശക്തി കിടക്കുന്നുണ്ട്. ആ ശക്തിയാണ് നമ്മളുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവർത്തികളെയും എല്ലാം നിയന്ത്രിക്കുന്നത്. ആ ശക്തിയാണ് യഥാർത്ഥ നമ്മൾ. നമ്മളെന്താണെന്ന് വെച്ചാൽ ആ ശക്തിയാണത്, ആ ഒരു എനർജിയാണ്. നമ്മൾ ഈ ഒരു പവറിനെ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, അതിനെ തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ നമ്മൾ അതിനെ വഴിതിരിച്ചു വിടുമ്പോൾ നമ്മളുടെ ഫുൾ കഴിവുകളെ നമുക്ക് പുറത്തെടുക്കാൻ കഴിയും. നമ്മളെ ശരിയായ വിധത്തിലുള്ള നമ്മളുടെ എല്ലാ കഴിവുകളെയും നമുക്ക് പുറത്തെടുത്ത് യഥാർത്ഥ നമ്മളായി തീരാൻ കഴിയും. അതൊരു ഫിസിക്കൽ സ്ട്രെങ്ത്തിനെ കുറിച്ചല്ല ഈ സംസാരിക്കുന്നത്. നമ്മൾ ഉള്ളിലുള്ള ശക്തി എന്ന് പറയുമ്പോൾ അത് മാനസികമായിട്ടും വികാരപരമായിട്ടും അതുപോലെ തന്നെ ആത്മീയപരമായിട്ടുള്ളൊരു ശക്തിയാണത്. ഈ മൂന്നെണ്ണം ചേർന്നിട്ടുള്ള ഈ മൂന്ന് ശക്തികളെയും നമ്മൾ സംയോജിപ്പിച്ച് തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കാൻ പഠിക്കുമ്പോൾ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച വിജയം, സമാധാനം, ശാന്തി ഇവ ബാഹ്യമായി മാത്രമല്ല നമുക്ക് ലഭിക്കുക, പക്ഷെ ആന്തരികമായി കൂടി നമുക്കിതെല്ലാം കൈവരും. ഈ ശക്തി നമ്മളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. നമ്മൾക്കതിനെ കണ്ടെത്തേണ്ടതുണ്ട്. ഈ പവർ കിടക്കുന്നത് നമ്മളെ ചിന്തകളുമായിട്ട് ലിങ്കായിട്ടാണ് കൂടുതലും. നമ്മൾ ഈ ചിന്തകളെ, നമ്മളെ ചിന്തകളെ നിയന്ത്രിക്കാനും തിരിച്ചറിയാനും തുടങ്ങുമ്പോൾ ഈ പവറിനെ, ഈ ശക്തിയെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് നമ്മളിൽ ആത്മവിശ്വാസമായിട്ടും ഉറച്ച തീരുമാനമെടുക്കാനുള്ള കഴിവായിട്ടും അതുപോലെ ജീവിതത്തിനെ അതേപടി സ്വീകരിക്കാനുള്ള കഴിവായിട്ടും നമ്മളിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. നമ്മളുടെ മാനസികാവസ്ഥയാണ് നമ്മളുടെ ബാഹ്യമായ പല കാര്യങ്ങളും നമ്മളിലേക്ക് ആകർഷിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് നമ്മുടെ മാനസികാവസ്ഥയെയും ചിന്തകളെയും അതിനനുസരിച്ച് മാറ്റുവാനുള്ള കഴിവ് വരികയാണ്. ഈ ആന്തരിക ശക്തിയെ കണ്ടെത്തുന്നതിന് നമ്മൾ ആദ്യം നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന പേടികളെയും ഭയങ്ങളെയും അതുപോലെ ഒരു സംശയത്തിനെയും വെറുപ്പുകളെയും എല്ലാം തിരിച്ചറിയണം. നമ്മളുടെ ഉള്ളിൽ ഇവയെല്ലാം കിടക്കുന്നുണ്ട്. പലതിനോടുള്ള പേടി, വെറുപ്പ്, വിദ്വേഷം, അസൂയ, ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം. ഇവയെല്ലാമാണ് നമ്മളിപ്പോൾ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത് പലതും നേടിയെടുക്കുന്നതിൽ. നമ്മളുടെ ഉള്ളിൽ ഇവയ്ക്കെല്ലാം ഈ നെഗറ്റീവ് വികാരങ്ങൾക്ക് അടിയിലായിട്ട് അതിശക്തമായ ഒരു കഴിവ് കിടക്കുന്നുണ്ട്. എല്ലാറ്റിനെയും ഫേസ് ചെയ്യാനും ഏത് പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാനും അതുപോലെ ഏത് തടസ്സങ്ങളെയും അതിജീവിക്കാനുള്ളൊരു കഴിവ്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ പോലെ ശരിയായ കഴിവ്, ശരിയായ ശക്തി നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ഈ ശക്തി എല്ലാവരുടെ ഉള്ളിലും ഒളിഞ്ഞു കിടക്കുകയാണ്. ഈ ശക്തി കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ആദ്യം നമ്മളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവുമ്പോൾ പുറമേയുള്ള കാര്യങ്ങൾക്ക് നമ്മളിൽ അധികം സ്വാധീനം ചെലുത്താൻ കഴിയില്ല. അതിൻ്റെ നമ്മളിലുള്ള കൺട്രോൾ നഷ്ടപ്പെടുകയാണ് കുറേശ്ശെ. നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ കൺട്രോൾ വരികയാണ്. നമ്മളുടെ സ്വയം നമ്മളെ നിയന്ത്രിക്കാനുള്ള കൺട്രോൾ കിട്ടുന്നു. ഇത് ബുദ്ധിപൂർവ്വം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ബാഹ്യലോകവും മാറിത്തുടങ്ങും. നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ബുദ്ധിപൂർവ്വം നമ്മൾ പഠിച്ചെടുക്കുമ്പോൾ ബാഹ്യമായ കാര്യങ്ങളും മാറാൻ തുടങ്ങുകയാണ്. എങ്ങനെയാണ് അപ്പോൾ നമ്മൾ ഈ ഉള്ളിലുള്ള ഈ പവറിനെ കണ്ടെത്തുക? ആദ്യം നമ്മൾ നമ്മളുടെ മനസ്സിലെ സംഘർഷങ്ങളെയും ടെൻഷനെയും പേടിയെല്ലാം ഒഴിവാക്കി മനസ്സിന് ശാന്തിയും സമാധാനവും കണ്ടെത്തണം. ഒരു ബാലൻസ് കണ്ടെത്തണം മനസ്സിൽ. നല്ല ചിന്തകളും നല്ല ഇമോഷൻസും നമ്മൾ നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഇൻപുട്ടായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്. തെറ്റായൊരു ചിന്ത വരുമ്പോൾ നമ്മൾ അപ്പം അതിനെ മാറ്റി പോസിറ്റീവാക്കുക. നെഗറ്റീവായ തോട്ട്സ് വരുമ്പോൾ, നെഗറ്റീവായ വികാരങ്ങൾ, പേടി, ഭയം, ടെൻഷൻ, അതുപോലെ ഡിപ്രഷൻ, നിരാശ, ഇതെല്ലാം വരുമ്പോൾ നമ്മളതിനെ മാറ്റി പോസിറ്റീവാക്കുക. സ്വയം മാറ്റാൻ പറ്റും നമുക്കതിനെ. നമ്മളതിനെ തിരിച്ചറിയണമെന്ന് മാത്രം. ഇതാണ് എൻ്റെ മനസ്സിലിപ്പോൾ നടക്കുന്ന വികാരം അല്ലെങ്കിൽ വിചാരം എന്ന്. ഇങ്ങനെ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം കൈവരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളുടെ ഉള്ളിലുള്ള നമ്മളെ യഥാർത്ഥ ശക്തി പുറത്തേക്ക് വരാൻ തുടങ്ങുന്നു. നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ ഭയം കുറയുന്നു, ധൈര്യം വരുന്നു. നേടിയെടുക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിത്തീരുന്നു. നമ്മൾ കൂടുതൽ നമ്മളുടെ ഉള്ളിലെ ആ ശക്തിയെ തിരിച്ചറിയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ കൂടുതൽ വിജയം കൈവരികയാണ്. ഈ ആന്തരിക ശക്തിയെ നമ്മൾ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി, ശരിയായ വിധത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കണം. അതായത് എന്ത് നെഗറ്റീവായ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ സംഭവിച്ചാലും നമ്മൾ അതിലൊരു പോസിറ്റിവിറ്റി കണ്ടെത്തണം. എന്ത് സംഭവിച്ചാലും, നമ്മളെ ജീവിതത്തിൽ സംഭവിച്ച എന്ത് ദുരന്തങ്ങളോ പരാജയങ്ങളോ എല്ലാം അതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അതിനൊരു പോസിറ്റീവായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മളൊരു പോസിറ്റീവായ മൈൻഡ് സെറ്റ് വയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ കഴിയും. എത്ര പ്രയാസമുള്ള കാര്യങ്ങളായാലും നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയും. നമ്മൾ മനസ്സിനെ ശാന്താക്കി വെക്കണം. അതുപോലെ തന്നെ വെറുതെ ചിന്തിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളൊരു കാര്യം ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക കൂടി വേണം. തീരെ പ്രവർത്തിക്കാതിരുന്നുകൊണ്ട് തന്നെ വരുമൊന്നുമില്ല. പക്ഷേ അതികഠിനമായി അമിതമായി അത് കിട്ടിയേ തീരൂ, അതില്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്നുള്ള രീതിയിലൊരു നെഗറ്റീവ് തോട്ട്സ് വെച്ചിട്ട് പ്രവർത്തിക്കരുത് എന്ന് മാത്രം. നമ്മളൊരു ലക്ഷ്യം വെച്ച് ആ പ്രവൃത്തിയിലേക്ക് വേണ്ടി, ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ആ പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ തന്നെ ഇത് ചെയ്ത ഉടനെ ജീവിത വിജയം കൈവെത്തുന്ന നമ്മൾ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഏത് വിജയത്തിനും കുറച്ച് ടൈം വേണം, സമയം കൊടുക്കണം. അതിന് അതിൻ്റേതായ കുറച്ച് സമയം കൊടുക്കണം എപ്പോഴും. അതുപോലെ നമ്മൾക്ക് വിശ്വാസം വേണം, എനിക്കത് നേടിയെടുക്കാൻ കഴിയും, എനിക്കത് കിട്ടും. അതുപോലെ ഒരു പോസിറ്റീവ് വിശ്വാസം നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ നമ്മളുടെ മനസ്സിനെ പ്രോപ്പറായ വഴിയിൽ കൂടി തിരിച്ചു വിടുമ്പോൾ, നമ്മളുടെ ആന്തരിക ശക്തിയെ പ്രോപ്പറായ ശരിയായ വഴിയിൽ കൂടി തിരിച്ചു വിടുമ്പോൾ നമ്മൾക്ക് ബാഹ്യമായ വിജയത്തിന് പുറമെ ആന്തരികമായ സമാധാനവും ആന്തരിക വിജയവും നമ്മൾ നേടിയെടുക്കുകയാണ്. ഇത് നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീരുകയാണ്. സന്തോഷം, സമാധാനം, ആത്മവിശ്വാസം, ധൈര്യം, ഇതെല്ലാം. ശരിയായ വിജയം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതല്ല. ശരിയായ വിജയം ബാഹ്യമായ വസ്തുക്കളെ നേടിയെടുക്കുന്നതല്ല. അത് ഉള്ളിൽ നിന്നുള്ള സമാധാനത്തിനെയും ശാന്തിയെയും നേടിയെടുക്കുന്നതിലാണ്. നമ്മൾ വിജയിക്കേണ്ടത് നമ്മളെ മനസ്സിലാണ് ശരിക്കും. അത് വിജയിക്കണമെങ്കിൽ നമ്മൾ പുറമേയുള്ള വസ്തുക്കളെ വല്ലാതെ ആശ്രയിച്ചിട്ട് കാര്യമില്ല. ആ ശക്തി നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് കിടക്കുന്നത്. അത് നമ്മൾ കണ്ടെത്തണം. ഇത് വെച്ച് നമ്മൾക്ക് എന്ത് പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ കഴിയും. നമ്മളുടെ ഉള്ളിലുള്ള ഈ ഒരു ശക്തി ചെറിയ ശക്തിയല്ല, ഇതെല്ലാവരുടെ ഉള്ളിലും കിടക്കുന്ന, നമ്മളതിനെ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. നമ്മളതിനെ തിരിച്ചറിയുക, അതിനെ ബഹുമാനിക്കുക, ശരിയായ രീതിയിൽ നമ്മൾ നമ്മളെ ചിന്തകളെയും വികാരങ്ങളെയും വഴിതിരിച്ചു വിടുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് കാണിച്ചു കൊടുക്കുക, സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ പലരും ഇതുപോലൊരു മെസ്സേജിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാവും ഒരു ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട്. പലരും ഇതുപോലൊരു പ്രേരണയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ടാവും ജീവിതത്തിൽ. ഒരുപക്ഷെ അവരുടെ ജീവിതം ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടായിരിക്കാം മാറി മറയുന്നത്. അധിക സമയമൊന്നും വേണ്ട ജീവിതം മാറാൻ, ചിന്തകൾ മാറാൻ, ഈ ശക്തിയെ തിരിച്ചറിയാൻ. ചെറിയൊരു തീപ്പെട്ടിക്കൊള്ളി മതി ഒരു വലിയ ഒരു കാടിനെ മുഴുവൻ കത്തിക്കണമെങ്കിൽ. ചെറിയൊരു തീപ്പൊരി മതി. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടാണ് എനിക്ക് പ്രചോദനം തരുന്നത്. നന്ദി, നമസ്കാരം.